കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തിരൂരിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന മലാല ബസ്സിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. വളാഞ്ചേരി കാവുംപുറത്തെ കോളേജിൽ പഠിക്കുന്ന കുറുക്കത്താണി സ്വദേശിനിയായ ഒരു വിദ്യാർത്ഥിനിയാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി പരാതി നൽകിയത്. കോളേജിലേക്കുള്ള യാത്രാമധ്യേ പുത്തനത്താണിയിൽ നിന്ന് ബസ്സിൽ കയറിയ ഒരാൾ തന്നെ ലൈംഗികമായി കയറിപ്പിടിച്ചെന്നാണ് വിദ്യാർത്ഥിനി പരാതിയിൽ പറയുന്നത്. ഈ വിവരം ബസ് ജീവനക്കാരെ അറിയിച്ചിട്ടും ആരോപണ വിധേയനായ വ്യക്തിയെ പോലീസിൽ ഏൽപ്പിക്കാൻ ബസ് ജീവനക്കാർ തയ്യാറായില്ലെന്നും വിദ്യാർത്ഥിനി പറയുന്നു. തുടർന്ന് വളാഞ്ചേരി പോലീസ് കേസെടുത്തു. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് ബസ്സിൽ കയറിയ പെൺകുട്ടിക്ക് നേരെ പുത്തനത്താണിയിൽ നിന്ന് കയറിയ ഒരാൾ ലൈംഗിക അതിക്രമം നടത്തി. പെൺകുട്ടി പരാതിപ്പെട്ടപ്പോൾ തന്റെ ബാഗ് ദേഹത്ത് തട്ടിയതാണെന്നും അതിന് മാപ്പ് പറഞ്ഞെന്നും ആരോപണ വിധേയൻ പറഞ്ഞതായി പോലീസ് പറയുന്നു. ഇതിനെ തുടർന്ന് ഇയാളെ മാറ്റിയിരുത്തുകയും ചെയ്തു. ശേഷം കാവുംപുറത്ത് ബസ് ഇറങ്ങേണ്ട പെൺകുട്ടി പോലീസിൽ പരാതി നൽകുന്നതിനായി വളാഞ്ചേരി വരെ യാത്ര ചെയ്തു. എന്നാൽ വളാഞ്ചേരി എത്തിയപ്പോൾ ആരോപണ വിധേയൻ കാവുംപുറത്തിറങ്ങിയതായി ബസ് ജീവനക്കാർ അറിയിക്കുകയും തങ്ങൾക്ക് സമയമില്ലെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ സ്റ്റാൻഡിൽ ഇറക്കിവിട്ട് ബസ് മുന്നോട്ട് പോവുകയുമായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷം ക്ലാസ്സിലെത്തിയ പെൺകുട്ടി വിഷാദിയായി ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകർ വിവരം തിരക്കുകയും സംഭവം വീട്ടുകാരെ അറിയിക്കുകയുമായിരുന്നു. പിന്നീട് വീട്ടുകാരുടെ ഇടപെടലിലൂടെയാണ് ഔദ്യോഗികമായി പരാതി നൽകിയത്. അതേസമയം, ബസ്സിൽ വെച്ച് പരാതിയുള്ളതായി പെൺകുട്ടി പറഞ്ഞില്ലെന്നും അതുകൊണ്ടാണ് കേസുമായി മുന്നോട്ട് പോകാതിരുന്നത് എന്നുമാണ് ബസ് ജീവനക്കാരുടെ വാദം. സംഭവത്തെ തുടർന്ന് പോലീസ് ബസ് കസ്റ്റഡിയിലെടുത്തു. ബസ് വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ട് വളാഞ്ചേരി തിരൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ ബുധനാഴ്ച രാവിലെ മുതൽ സർവീസ് നിർത്തിവെച്ച് സമരം ചെയ്യുകയായിരുന്നു. ഇത് യാത്രക്കാരെ സാരമായി വലച്ചു.
ഈ പെട്ടെന്നുള്ള ബസ് സമരം അറിഞ്ഞിരുന്നോ? ചാനലിനാണേ. അറിഞ്ഞിരുന്നോ ബസ് സമരം? ബുദ്ധിമുട്ടായോ അപ്പോൾ? ബസ് കണ്ടക്ടറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നാ പറയുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടായോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സമരം പെട്ടെന്നുള്ളത്? ആ, എവിടേക്ക് പോകാൻ നിൽക്കുക? തിരൂര്.
പിടിച്ചെടുത്ത ബസ് വിട്ടുകിട്ടിയില്ലെങ്കിൽ അടുത്ത ദിവസം വളാഞ്ചേരിയിൽ നിന്ന് ഒരു ബസ്സും തിരൂർ-വളാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തില്ലെന്നും ബസ് ജീവനക്കാർ അറിയിച്ചിട്ടുണ്ട്.